അതുവരെ മിണ്ടാതെ നിന്ന സുറുമിയുടെ സംസാരം ഷാഫി ശ്രദ്ധയോടെ കാതോർത്തു. സുറുമി പറയാൻ തുടങ്ങി. അല്ല മൂത്തമ്മ, അവന്റെ കല്യാണം കഴിഞ്ഞ് കാര്യങ്ങൾ ഇങ്ങനെയൊക്കെയായിട്ട് വർഷം ഒന്നായി. ഇതുവരെ എന്താണ് ഒരു ആലോചന ശരിയാവാത്തത് എന്ന് ചോദിക്കേണ്ട ആളല്ലേ നിങ്ങൾ. പക്ഷേ വീട്ടിൽ വന്നപ്പോൾ മുതൽ തുടങ്ങിയതാണ് അന്യ ആൾക്കാരെ പോലെ നിങ്ങൾ രണ്ടാളും കൂടി ഷാഫിയുടെ കുറ്റം പറയൽ. എന്താണ് അവൻ നിങ്ങളോട് ചെയ്ത തെറ്റ്? കേട്ടതും മൂത്തമ്മ പറഞ്ഞു, അല്ലെങ്കിലും അവനെക്കുറിച്ച് ആരെങ്കിലും വല്ലതും പറഞ്ഞാൽ നിനക്ക് പറ്റില്ലല്ലോ. മൂത്തമ്മ സുറുമിയെ ഉന്നം വെച്ചാണ് അങ്ങനെ പറഞ്ഞതെങ്കിലും സുറുമി അത് നിസ്സാരമായി കാണുന്നത് പോലെ മറുപടി കൊടുത്തു. എനിക്കങ്ങനെ കേട്ടു നിൽക്കാൻ പറ്റും? ഷാഫി എന്റെ ഭർത്താവിന്റെ അനിയനാണ്. അപ്പോൾ അവൻ എന്റെയും അനിയനല്ലേ? അപ്പോൾ അവന്റെ കുറ്റം ആരെങ്കിലും പറഞ്ഞാൽ മിണ്ടാതെ കേട്ടു നിൽക്കാൻ പറ്റുമോ? നീ അവനെ എങ്ങനെയാണ് കാണുന്നതെന്ന് നാട്ടിലാകെ പാട്ടാണ്. അതെന്താ നിങ്ങൾക്ക് നാട്ടുകാർ പറയുന്നത് മുഴുവൻ ശരിയാണെന്ന് ഉറപ്പുണ്ടോ? നാട്ടുകാരല്ല ഈ വീട്ടിലുള്ളവരുടെ കാര്യങ്ങൾ തീരുമാനിക്കുന്നത്. ഞാൻ എങ്ങനെയാണ് അവനെ കാണുന്നതെന്നും അവനെങ്ങനെയാണ് എന്നെ കാണുന്നതെന്നും എനിക്കറിയാം. നാട്ടുകാർ പറയുന്നതൊക്കെ വിശ്വസിക്കുന്ന ആളാണ് നിങ്ങളെങ്കിൽ ഇവളെക്കുറിച്ച് നാട്ടുകാർ പറയുന്നത് ഞാനും പറയും. സുറുമി രണ്ടും കൽപ്പിച്ച് അങ്ങനെ പറഞ്ഞതും മൂത്തമ്മ പറഞ്ഞു, ഞങ്ങൾ നിന്നെപ്പോലെ ആൾക്കാരെ കൊണ്ട് പറയിപ്പിക്കുന്ന സ്വഭാവം കാണിച്ചിട്ടില്ല. അതിനുള്ള അവസരവും ഞങ്ങളാരും ഉണ്ടാക്കിയിട്ടുമില്ല. മൂത്തമ്മ, നിങ്ങൾ ആർക്കും ഒന്നും അറിയില്ലെന്ന് ധരിച്ച് സംസാരിക്കല്ലേ. ഞാൻ പറഞ്ഞു തരാം. നാട്ടിൽ നിങ്ങളെക്കുറിച്ച് പറയുന്നത് എന്താണ്? ഇവളെ വിവാഹം കഴിക്കാൻ നിന്നിരുന്ന നിങ്ങളുടെ കുടുംബക്കാരൻ പയ്യൻ ഇവൾക്ക് കല്യാണത്തിന് മുൻപ് ഗർഭമുണ്ടാക്കിയതും നിങ്ങളത് ആരും അറിയാതെ ഒഴിവാക്കിയതാണ് ഇപ്പോഴത്തെ മരുമകന് കെട്ടിച്ചു കൊടുത്തതെന്നും നാട്ടുകാർ പറഞ്ഞു നടക്കുന്നുണ്ട്. അത് സത്യമാണോ? തന്നെയും സുറുമിയെയും ചേർത്ത് പറഞ്ഞ വാക്കുകൾ കേട്ട് പല്ല് കടിച്ചമർത്തി നിൽക്കുന്ന ഷാഫിയുടെ ചുണ്ടുകൾ സുറുമിയുടെ ആ ചോദ്യം കേട്ടതോടെ അറിയാതെ പുഞ്ചിരിച്ചു പോയി. അത്തരത്തിലുള്ള ചോദ്യമല്ലേ മൂത്തമ്മയുടെ മുഖത്ത് നോക്കി സുറുമിത്ത ചോദിച്ചിരിക്കുന്നത്? ഇനി അവർ മിണ്ടില്ലെന്ന് കരുതി നിൽക്കുമ്പോൾ അവരുടെ മകൾ പറഞ്ഞു, നിങ്ങൾക്ക് ഉമ്മ സത്യം പറഞ്ഞപ്പോൾ പൊള്ളിയല്ലേ? നാട്ടുകാർ ഫെബിനെ പറഞ്ഞു വരുത്തിയ കാര്യങ്ങൾ മാത്രമല്ല പറയുന്നത്. നിങ്ങൾ രണ്ടാളും ഇവിടെ പലതും നടത്തിയിട്ടുണ്ടെന്ന് എല്ലാവർക്കും അറിയാം. കാര്യം പറയുമ്പോൾ ഇല്ലാത്തത് പറഞ്ഞിട്ട് കാര്യമില്ല. മോളെ, നീ എന്നെക്കൊണ്ട് കൂടുതൽ പറയിപ്പിക്കരുത്. നീ പ്രഗ്നന്റ് ആയതും ആരും അറിയാതെ നിങ്ങളത് ഒഴിവാക്കിയതും നാട്ടുകാർ ചിലപ്പോൾ സത്യം അറിയാതെ എവിടെ നിന്നെങ്കിലും കേട്ടത് പറഞ്ഞ് നടക്കുകയാവും. എന്നാലേ നിന്റെ ഗർഭം ഒഴിവാക്കിയ അന്ന് ഞാൻ നിന്റെ വീട്ടിൽ എന്തോ ആവശ്യത്തിന് വന്നത് ഓർക്കുന്നുണ്ടോ? അന്ന് നീ കിടക്കുന്ന മുറി തുറന്നു തരാത്ത ആളാണ് നിന്റെ ഉമ്മ. അവൾക്ക് നല്ല സുഖമില്ല എന്ന് പറഞ്ഞാണ് ഞങ്ങളെ അന്ന് തടഞ്ഞത്. നിനക്കന്ന് ഒരാൾ നേരിട്ട് കാണാൻ പറ്റാത്ത എന്തെങ്കിലും അസുഖം വന്നിരുന്നോ ഈ ചെറുപ്രായത്തിൽ? നിങ്ങൾ എന്താ കരുതിയത് എനിക്കത് കണ്ടുപിടിക്കാൻ കഴിയില്ലെന്നോ? നിങ്ങൾ അതൊഴിവാക്കാൻ പോയ ഹോസ്പിറ്റലിൽ അന്വേഷിച്ച് കാര്യം സത്യമാണെന്ന് ഉറപ്പുവരുത്തിയ ആളെ എനിക്കറിയാം. ഇപ്പോൾ തെളിയിക്കണോ ആരാണ് കള്ളം പറയുന്നതെന്ന്? നാലാളെ ഇങ്ങോട്ട് വിളിക്ക്, അവരെ മുന്നിൽ വെച്ച് ഞാൻ തെളിയിച്ചു തരാം. സത്യമല്ലെങ്കിൽ നിങ്ങൾ പറയുന്നത് ഞാൻ കേൾക്കും. ആരെങ്കിലും പറയുന്ന അപവാദങ്ങൾ സ്വന്തം കുടുംബത്തിൽ നിന്നും കേട്ടാൽ എങ്ങനെ എപ്പോഴും മിണ്ടാതെ നിൽക്കും? സുറുമിയുടെ അവസ്ഥയും അതായിരുന്നു. സുറുമിയുടെ ക്ഷമ നശിച്ചത് ആ മറുപടികളിൽ നിന്നും മനസ്സിലാക്കാമായിരുന്നു. സുറുമി രണ്ടും കൽപ്പിച്ച് പറയുന്ന വാക്കുകൾക്ക് മുന്നിൽ പിന്നീട് എന്ത് പറയണമെന്നറിയാതെ കുഴങ്ങിയ ഉമ്മയും മകളും കുറച്ചുനേരം ഒന്നും മിണ്ടാതെ നിന്നെങ്കിലും ഇനിയവിടെ നിന്നാൽ കൂടുതൽ നാറുമെന്നുറപ്പായതോടെ പോകാൻ ഒരുങ്ങുന്നത് പോലെ പറഞ്ഞു. ഇവിടെ ഉള്ളവർ ചെയ്തു കൂട്ടുന്ന കാര്യങ്ങൾ കാരണം ഈ തറവാടിനൊരു പേരുണ്ട്. അത് തകർക്കാൻ പറ്റില്ല. അത്രേ എനിക്ക് പറയാനുള്ളൂ. ആൾക്കാരുടെ ചോദ്യങ്ങൾക്ക് മുന്നിൽ തല കുനിക്കേണ്ടി വരുന്നത് ഞങ്ങളാണ്. അത് പറയുമ്പോൾ ആർക്കും പൊള്ളിയിട്ട് കാര്യമില്ല എന്ന് പറഞ്ഞതും സുറുമി ഇത്രയൊക്കെ പറഞ്ഞിട്ടും അവർ ചെയ്തത് നിസ്സാരമായി കണ്ട് വീണ്ടും സുറുമിയെ കുറ്റപ്പെടുത്തുന്ന ആ വർത്തമാനം പറഞ്ഞ അവരെ വെറുതെ വിടരുതെന്ന് മനസ്സ് പറഞ്ഞതോടെ അതുവരെ ക്ഷമയോടെ എല്ലാം കേട്ടുന്ന ഷാഫി വാതിൽ ശക്തിയോടെ വലിച്ചടച്ച് താഴേക്ക് ചെന്നു. ഷാഫി അവിടെയില്ലെന്ന് കരുതിയ മൂത്തമ്മയും മകളും അവന്റെ വരവ് കണ്ടതോടെ പുറത്തേക്ക് നടക്കാൻ ഒരുങ്ങുന്നത് കണ്ടതും ഷാഫി ജ്യേഷ്ഠന്മാരുടെ ഭാര്യമാരോട് പുറത്തേക്ക് നിൽക്കാൻ പറഞ്ഞു. അകത്തു നിന്നും വാതിൽ കുറ്റിയിട്ട് മൂത്തമ്മയുടെയും മകളുടെയും അടുത്തേക്ക് ചെന്നു.